നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ശിവസന്ദേശത്തിൽ ഭഗവാൻ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായി നൽകുന്ന അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്ന ആ സന്തോഷ വാർത്ത എന്താണ് നിങ്ങളുടെ ദുഃഖങ്ങൾ അകലാനായി? അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിലെ നിങ്ങൾക്ക് മാച്ചായി വരുന്ന അല്ലെങ്കിൽ അനുകൂലമായി വരുന്ന കാര്യങ്ങൾ മാത്രം പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഭഗവാൻ നൽകുന്ന ഇന്നത്തെ സന്ദേശം എന്തെന്നുള്ളത് പൂർണ്ണമായും അറിയുക. തീർച്ചയായും നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ വളരെ ദുഃഖത്തിലാണ്, നിരാശയിലാണ്. അത്തരം വ്യക്തികളുടെ എനർജിയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നാളായി ഈ ദുഃഖം നിങ്ങളെ പിന്തുടരുന്നു. നിങ്ങളിപ്പോൾ ശാരീരികമായും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായും ഇവിടെ നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തിൻ്റെ ഓർമ്മയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഒരു നഷ്ടബോധം നിങ്ങളിലുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങോളം ഓർത്തു വയ്ക്കാൻ കഴിയുന്ന ഒരുപാട് ഓർമ്മകൾ തന്ന ഒരു കഴിഞ്ഞ കാലം അല്ലെങ്കിൽ ഒരു നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മകൾ നിങ്ങളിലുണ്ട്. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ചില ഓർമ്മകളും അതിൽ ഉണ്ട്. നിങ്ങൾക്ക് ആ ഓർമ്മകളിൽ നിന്ന് എത്ര ശ്രമിച്ചിട്ടും അതിൽ നിന്നും പുറത്തു കടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റു കാര്യങ്ങളൊന്നും തന്നെ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. അതുപോലെ നിങ്ങളെപ്പോഴും മറ്റുള്ളവർക്ക് ഒരു സഹായി തന്നെയാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവർക്ക് വേണ്ട വിധം സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വളരെ മനസ്സുള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിൻ്റെ വേദനകൾ മറ്റാരും കേൾക്കാൻ തയ്യാറായില്ലെങ്കിലും ആ ഒരു ഈശ്വര ശക്തി അതെല്ലാം അറിയുന്നുണ്ട്. ഭഗവാന് നിങ്ങൾ പ്രിയപ്പെട്ടവർ തന്നെയാണ്. നിങ്ങൾ എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലരിൽ നിന്നും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത് അവഗണനകൾ മാത്രമാണ്. എന്നാൽ നിങ്ങളെ അവഗണിച്ചവർ നിങ്ങളെ അംഗീകരിക്കുന്ന നാളുകൾ തന്നെയാണ് ഇനി വരുന്നത്. അതിനായി ഈ ഒരു സമയം നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടാതിരിക്കുക. അതുപോലെ ഇവിടെ വിദേശയാത്രകൾ ചെയ്യാൻ, അതായത് ജോലിക്കായും മറ്റ് ആവശ്യങ്ങൾക്കായും ഒക്കെ വിദേശയാത്രയ്ക്ക് പോകാൻ കാത്തിരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു അന്ത്യമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ദൂരയാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
അത് ഒരു പക്ഷേ വിദേശയാത്രയാകാം. അതായത് വിസയ്ക്ക് വേണ്ടിയൊക്കെയുള്ള കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്കരികിലെത്താൻ സമയമായിരിക്കുന്നു എന്നാണ് സൂചനകൾ കാണിക്കുന്നത്. അത് ഒരു പക്ഷേ നിങ്ങൾ വിദേശത്ത് പോകാൻ കാത്തിരിക്കുന്ന ആ ഒരു ആഗ്രഹം സാഫല്യമാകുന്നതാകാം. അതായത് വിസയ്ക്ക് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്കരികിലെത്താൻ സമയമായിരിക്കുന്നു എന്നാണ് സൂചനകൾ കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾ വളരെ ക്ഷമാശീലമുള്ള ഒരു വ്യക്തിയാണ്. അതായത് നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്താൽ അത് ക്ഷമിച്ച് കൊടുക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, നിങ്ങളെല്ലാവർക്കും ഒരു സഹായിയാണ്, ഒരു ഉപകാരിയാണ് എന്നൊക്കെ. എന്നാൽ നിങ്ങൾക്ക് ഒരാവശ്യം വന്നപ്പോൾ നിങ്ങളെ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഒരിക്കലും നിങ്ങളെക്കൊണ്ട് താങ്ങാൻ പറ്റിയ ഒരു കാര്യമല്ലായിരുന്നു. എങ്കിലും ആ സമയത്തെല്ലാം അവരോട് ക്ഷമിക്കാനും പൊറുക്കാനുമൊക്കെയുള്ള മനസ്സ് ഭഗവാൻ നിങ്ങൾക്ക് നൽകി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സാമ്പത്തികമായി നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾ നികത്താൻ നിങ്ങൾക്ക് സഹായിക്കുന്ന നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു തൊഴിൽ തന്നെ നിങ്ങൾക്ക് വീണ്ടും തുടങ്ങി വയ്ക്കാൻ സാധിക്കും. ചിലപ്പോൾ കടബാധ്യത മൂലം നിർത്തിവെക്കേണ്ടി വന്ന ഒരു തൊഴിലായിരിക്കാം അത്. എങ്കിലും ആ തൊഴിൽ നിങ്ങൾക്ക് വിട്ടും കളയാനുള്ള മനസ്സിപ്പോഴുമില്ല. അത് ഏതെങ്കിലും ഒരു വ്യാപാരമായിരിക്കാം. അപ്പോൾ ഇത്രയും നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഒരു തൊഴിലിൽ സംഭവിച്ചപ്പോഴും നിങ്ങളെ പലരും കുറ്റപ്പെടുത്തി. എങ്കിൽ പോലും നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അതിൽ നിന്ന് തന്നെ നിങ്ങൾക്കുണ്ടായ നഷ്ടം നികത്താമെന്ന്. അപ്പോൾ നിങ്ങൾക്കുണ്ടായ പാളിച്ചകൾ നിങ്ങൾ മനസ്സിലാക്കി തന്നെ ആ തൊഴിൽ വീണ്ടും തുടങ്ങി വെക്കാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ഇവിടെ കുറച്ച് വ്യക്തികൾക്ക്, കുറച്ച് ആൾക്കാർക്ക് ഇവിടെ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുകയും സപ്പോർട്ട് നൽകുകയും നിങ്ങളുടെ കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അവരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു വീഴ്ച വന്നപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്, ഇവിടെ കുറച്ച് ആൾക്കാരുടെ എനർജി അങ്ങനെയാണ് കാണിക്കുന്നത്.
അതുപോലെ തന്നെ ഒറ്റപ്പെടുത്തിയ ആൾക്കാർ നിങ്ങളെ കൂടെ നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഭഗവാൻ നൽകുന്ന മറ്റൊരു സന്ദേശം. നിങ്ങളുടെ ഉപദേശങ്ങൾ കേൾക്കാനും അത് അവരുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുമെന്നും കാണുന്നുണ്ട്. അതായത് നിങ്ങളെ അകറ്റി നിർത്തിയവർ തന്നെ നിങ്ങളെ അംഗീകരിക്കുന്ന സമയം ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നെത്തുമെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ മനസ്സിന് ആശ്വാസമേകാനുള്ള ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുമെന്നാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന സന്ദേശം. നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ട സമയം തന്നെയാണിത്. നിങ്ങളിപ്പോൾ പല കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് കഠിനമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് ശരിയായ പുരോഗതി ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നിങ്ങളെ അലട്ടുന്ന ഒരു കാര്യം. എന്നാൽ നിങ്ങളുടെ പരിശ്രമത്തിന് ഫലം കാണുന്ന ഒരു സമയം തന്നെയാണ് ഇനി കടന്നു വരുന്നത്. ഭഗവാന്റെ ആ ഒരു തുണ നിങ്ങൾക്ക് എപ്പോഴും കൂടെയുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കുന്ന വിധത്തിൽ ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരുമെന്ന് തന്നെയാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന സന്ദേശം. അതുപോലെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയവ തിരികെ നിങ്ങളിലേക്ക് വന്നെത്താനുള്ള സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നഷ്ടമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ അരികിലേക്ക് തന്നെ തിരികെ എത്താനുള്ളൊരു ചെറിയ സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു സാധനം നിങ്ങളിൽ നിന്നും നഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു പക്ഷേ നിങ്ങളിലേക്കത് തിരികെ എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.